ഹായ് സുഹൃത്തുക്കളെ, ഞാൻ വന്നിട്ടുള്ള ഒരു HOME TOUR പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. HOME TOUR ചെയ്യാൻ വന്ന വീട് നമ്മുടെ സുഹൃത്തിൻ്റെ വീടാണ്. അവിടെ വന്നപ്പോഴാണ് ഞാൻ വീണ്ടും നമ്മളൊരു സുഹൃത്തിനെ കണ്ടുമുട്ടിയത്. സുഹൃത്ത് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ ഇൻറ്റീരിയൽ ചെയ്തിട്ടുള്ള ജിത്തുവാണ്. ഒരു വീട്ടിൽ പണി തുടങ്ങി കഴിഞ്ഞാൽ ആ വീട്ടിലത്തെ ആളായി മാറും. അതായത് എൻ്റെ വീട്ടിൽ ഇപ്പോഴും ജിത്തു വിളിക്കാറുണ്ട്, എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ വിളിക്കാറുണ്ട്, അന്വേഷണങ്ങൾ ചോദിക്കാറുണ്ട്. അത്രയും അറ്റാച്ച്മെൻറ്റാണ്. ജസ്റ്റ് ഷോർട്ടായിട്ടുള്ള കാര്യം പറയാം കേട്ടോ. നമ്മൾ വീടിൻ്റെ വർക്ക് നല്ല ഫിനിഷിങ്ങോടെ ചെയ്ത് നമ്മളെ കയ്യിലേക്ക് തന്ന് ആ ആളെ നമ്മൾ മറക്കുമോ? ആ ആളെ നമ്മൾ ഇന്ന് വീണ്ടും കണ്ടുമുട്ടുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവുമല്ലോ. ജിത്തുവിൻ്റെ വീട്ടിൽ വർക്ക് ചെയ്തിട്ട് ഞാൻ എൻ്റെ HOME TOUR-ന് ഞാൻ വിളിച്ചിരുന്നു ജിത്തുവിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്. ജിത്തുവാണ് നമ്മളെ ഇന്ത്യയിലൊക്കെ ചെയ്തു എന്നുള്ളത് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ജിത്തുവിനെ വിളിച്ചെത്തിനു. ജിത്തു വീഡിയോൻ്റെ ക്യാമറ കണ്ടാൽ ഒറ്റ മുങ്ങല, പിന്നെ ആ വൈക്ക് വരില്ല. അതായത് വീഡിയോക്ക് ഫേസ് ചെയ്യില്ല. ആള് ഭയങ്കര എന്താ വായാടിയാണ്. പക്ഷെ വീഡിയോൻ്റെ മുന്നിലെത്തി കഴിഞ്ഞാൽ എലിക്കുട്ടിയാണ്. അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കിടിലം നല്ല അടിപൊളി വർക്ക്. എനിക്കൊന്നും ഒരു ചുക്കും അറിഞ്ഞില്ല. വീടെന്താണ്, പാർട്ടീഷൻ എന്താണ്, ഒന്നും എനിക്കറിയാത്തൊരു വ്യക്തിയായിരുന്നു. ഫുൾ A to Z measurement എടുത്തിട്ട് നമുക്ക് വരച്ച് ഡ്രോ ചെയ്ത് പറ്റുമോ പറ്റൂലേ, പറ്റില്ലെങ്കിൽ ഒറ്റ ഒഴിവാക്കൽ, വീണ്ടും വരച്ച് അത് അടുത്ത് കൊണ്ടുവരും. അങ്ങനെ ചെയ്ത് തന്നൊരു വ്യക്തിയാണ്. ഇങ്ങനത്തെ കുറേ വ്യക്തികൾക്ക് കുറേ അനുഭവങ്ങൾ ഉണ്ടാവും കേട്ടോ. ഒരു വീട് സ്ട്രക്ചറായി ഹൗസ് വാമിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ആൾക്കാർ വരും. ആരെ വെച്ച് കഴിഞ്ഞാൽ നമ്മളാണ് വീടിൻ്റെ കംപ്ലീറ്റ് ഉത്തരവാദിത്തം ചെയ്ത ആൾക്കാരെന്നുള്ളത്. അവിടെ ഈ ജിത്തുനൊന്നൊരു സ്ഥാനമില്ല കേട്ടോ. അങ്ങനെ ആവാൻ പാടില്ല. നമ്മുടെ ഏറ്റവും കൂടുതൽ കമ്മിറ്റ്മെൻറ്റ്, ഏറ്റവും കൂടുതൽ അറ്റാച്ച് ഉള്ളത് ജിത്തുനെ പോലെയുള്ള ആൾക്കാരായിരിക്കണം. നമ്മൾ കൂടുതൽ നമ്മളെ വീടെ കൂടെ നിന്ന് ഭക്ഷണം കഴിക്കാനും എല്ലാത്തിനും നമ്മളെ കൂടെ ഉണ്ടാവുന്നത് ആരാ? ഈ ജിത്തുനെ പോലത്തുള്ള ഇൻറ്റീരിയലൊക്കെ ചെയ്യുന്ന മാസങ്ങളോളം നമ്മളെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതാണ് ആ പ്രത്യേകത. നമ്മളൊരു വീട്ടുകാരെ പോലെ ആയിരിക്കും അവർ. അങ്ങനെ ആൾക്കാരെ മനഃപൂർവ്വം ഈ മറ്റുള്ള ആൾക്കാരുണ്ട്, HOME TOUR-ഒക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, വീടിൻ്റെ അവകാശികളായിട്ട് വീട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഞങ്ങളാണ് ഈ വർക്ക് ചെയ്തത്, A to Z വീടിൻ്റെ വർക്ക്, കോൺട്രാക്റ്റും കാര്യങ്ങളും ഫുൾ നമ്മൾ ചെയ്തതാണെന്ന് പറയാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും കേട്ടോ. അങ്ങനെ അനുഭവം ഉള്ളവർ ഈ വീടിൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ഒരിക്കലും. കാരണം വെച്ചാൽ ഒരുപാട് ആൾക്കാർ അനുഭവം ഉണ്ടാവും. ജിത്തു ഉൾപ്പെടെ ജിത്തുവിനും അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട് പല സ്ഥലത്തും വർക്ക് ചെയ്തിട്ട്. ജിത്തൊന്നും ആ അഡ്രസ്സിലെ ആ ഫ്രെയിമിലേ ഇല്ല. പക്ഷേ ഈ വീട് ചെയ്യുമ്പോൾ ജിത്തു ഫ്രെയിമിലുണ്ട്. അപ്പം ഇനി കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് വീടിൻ്റെ HOME TOUR പരിചയപ്പെടുത്താം. ജിത്തു ആ വീടിൻ്റെ HOME TOUR-ൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഗായ്സ്, ഇതാണ് ആ വീട്. 1800 സ്ക്വയർ ഫീറ്റുള്ള ഈ വീട് ബേസ്മെൻറ്റോട് കൂടിയിട്ടുള്ളൊരു വീടാണ്. ബേസ്മെൻറ്റ് വരാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് തട്ട് തട്ടായിട്ടുള്ള ഒരു പറമ്പിലാണ് ഈ വീട് ഉണ്ടാക്കിയിട്ടുള്ളത്. താഴെ കാണുന്നത് ജ്യേഷ്ഠൻ്റെ വീടും മുകളിൽ തറവാട് വീടും. കൂട്ടുകുടുംബങ്ങൾക്കിടയിൽ ഒരു പുതിയ വീട്. 1800 സ്ക്വയർ ഫീറ്റിനുള്ള ഈ വീടിന് ഞാൻ കണ്ടിട്ടുള്ളൊരു യൂണീക്കായിട്ടുള്ളൊരു വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിന് രണ്ട് സിറ്റൗട്ടുകളുണ്ട്. ഈ രണ്ട് സിറ്റൗട്ടുകളും നമ്മൾ ദിവസം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ആർക്കിടെക്ട് ഉപയോഗിച്ചിട്ടുള്ള ആ വ്യത്യാസം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് സിറ്റൗട്ടുകൾ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ്. ബേസ്മെൻറ്റിലുള്ള സിറ്റൗട്ട് ഉപയോഗിക്കാം, തൊട്ട് മുകളിലുള്ള സിറ്റൗട്ട് ഉപയോഗിക്കാം. ബേസ്മെൻറ്റിലുള്ള സിറ്റൗട്ട് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മുറ്റം എന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠന് ഉപയോഗിക്കാൻ പറ്റും, ഈ വീട്ടുകാർക്ക് ഉപയോഗിക്കാൻ പറ്റും. ബേസ്മെൻറ്റിലുള്ള എൻട്രി കൂടെ കയറുകയാണെങ്കിൽ ഒരു ബെഡ്റൂമും ഒരു സ്റ്റോറേജ് സ്പേസും. ആ സ്റ്റോറേജ് സ്പേസ് വേണമെങ്കിൽ നമുക്കൊരു സ്റ്റഡി റൂമാക്കി മാറ്റും ചെയ്യാം. തൊട്ട് മുകളിലേക്ക് സ്റ്റെയർ കേസ് വഴി പോവുകയാണെങ്കിൽ ലിവിങ് ഏരിയ ഡൈനിങ് ഏരിയയിലേക്ക് പ്രവേശിക്കും. ലിവിങ്ങിനെയും ഡൈനിങ് ഏരിയയും സെപ്പറേറ്റ് പാർട്ടീഷൻ ചെയ്തിട്ടുള്ളത് ജിത്തുവിൻ്റെ ആ ഒരു മിടുക്കാണ് നമ്മളിവിടെ കാണുന്നത്. സെൻറ്റർ ഭാഗത്ത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടീഷൻ, അത് നല്ല വൃത്തിയായി നീറ്റായി ചെയ്തിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആണെന്ന് അവകാശപ്പെടുന്നു. ഒരാൾ ഇതിന്മേൽ കയറി ഇരുന്നാലും ഇതിനൊരു പ്രോബ്ലം വരില്ല എന്നുള്ളത് നമ്മുടെ ജിത്തു ഇവിടെ അവകാശപ്പെടുന്നു. ജിത്തുവിനെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ജിത്തു.
ഇതൊരു 1800 സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ്. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഹാള്. ഈ ഹാളിൽ ലിവിങ് സ്പേസാണ്, അതുപോലെ തന്നെ ഡൈനിങ്. ഈ രണ്ടിനെയും സെപ്പറേഷൻ ചെയ്യുന്നത് ഈ ഒരു പാർട്ടീഷനാണ്. ഇത് ചെയ്തിരിക്കുന്നത് പ്ലൈവുഡ് വിത്ത് ലാമിനേറ്റ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്, ഡ്രോവേഴ്സും കാര്യങ്ങളും അതുണ്ട്. പിന്നെ സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഫിനിഷ് ചെയ്തത് പ്ലൈവുഡിലാണ്. ഉപയോഗിച്ചിരിക്കുന്നത് പ്ലൈവുഡ് തന്നെയാണ്. GI pipe, ഇത് 3 പൈപ്പ് ഒറ്റ ലെങ്ത്തിൽ ചെയ്തതാണ്, ജോയിൻ്റ് അല്ല. ഇതിലിപ്പോൾ ഒരു ആൾ കയറിയിരുന്നാലും ഇതിന് യാതൊന്നും സംഭവിക്കില്ല, അത്രയും സ്ട്രോങ് ആയിട്ടാണ് ഇത് ഫിക്സ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ഈ ഒരാളിൽ നമ്മൾ ജിപ്സം ചെയ്തിരിക്കുന്നത് വളരെ സിമ്പിളായിട്ട് ഒരു പ്ലെയിൻ മോഡലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ സ്ട്രിപ്പ് ലൈറ്റും അതുപോലെ തന്നെ നോർമൽ ലൈറ്റ്സും ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വാളിൽ ഒരു ചെറിയൊരു 3 ഷെൽഫും കാര്യങ്ങളും അതിലൊരു ലൈറ്റിൻ്റെ ഒരു എഫക്റ്റും ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഹാളിൽ തന്നെ ഒരു വാഷ് ബേസ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫിനിഷിങ് വരുന്നത് മൾട്ടിവുഡ് വിത്ത് ലാമിനേറ്റ്സ് ആണ് വരുന്നത്. LED mirror light വന്നിട്ടുണ്ട്. PVCയുടെ ഒരു പാനൽ ഇതിൻ്റെ ബാക്ക് സൈഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുമ്പോൾ ഇതൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. നമുക്ക് ഒരു കിങ് സൈസ് ബെഡുണ്ട്, സൈഡ് ബോക്സ് വരുന്നുണ്ട്. ഇത് ചെയ്തിരിക്കുന്നത് പ്ലൈവുഡ് വിത്ത് ലാമിനേറ്റ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്, ഹെഡ് ബോർഡും അതുപോലെ തന്നെ ബാക്ക് സൈഡ് മൾട്ടിയിൽ പാക്ക് ചെയ്തിട്ട് പ്ലേ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്, ചെതലിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു വിൻഡോ പാനൽ, അതിലൊരു കർട്ടൻ. പിന്നെ ഈ ഒരു സെക്ഷനിലേക്ക് വരുമ്പോൾ ഒരു ലെങ്തി ഒരു മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 3 ഡോർ വരുന്ന ഒരു കബോർഡ്സ്, മുകളിൽ റാക്ക് ഫില്ല് ചെയ്താണ്ട് ഒരു സ്റ്റോറേജ് സ്പേസും അതും എല്ലാം പ്ലൈവുഡും തന്നെയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു സൈഡ് സ്റ്റഡി പർപ്പസിന് വേണ്ടിയിട്ട് ഇങ്ങനൊരു ഏരിയയും ഇതിൽ കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇതിലും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കിങ് സൈസ് ബെഡ് തന്നെയാണ്. അതിൽ ഹെഡ് റെസ്റ്റും കാര്യങ്ങളും അതുപോലെ പിന്നെ അതിൻ്റെ സെൻട്രൽ ഭാഗത്ത് നമ്മളൊരു PVCയുടെ ഒരു ലുവർ പാനൽ കൊടുത്തിട്ടുണ്ട്, ഒരു സൈഡ് ബോക്സ്, പിന്നെ ഒരു മിറർ യൂണിറ്റ്, ചെറിയൊരു മിറർ യൂണിറ്റ്. പിന്നെ വരുന്നത് വാർഡ്രോബും കാര്യങ്ങളാണ്. ഇനി നമ്മൾ പോകുന്നത് ഈ വീടിൻ്റെ കിച്ചണിലേക്കാണ്. ഇത് ഒരു സെക്കൻഡറി കിച്ചണാണ്. ഇത് ഫിനിഷ് ചെയ്തിരിക്കുന്നത് മൾട്ടിവുഡ്, അതുപോലെ തന്നെ PVC ലാമിനേറ്റാണ് കൊടുത്തിട്ടുള്ളത്. വെള്ളം കാര്യങ്ങളൊക്കെ പ്രശ്നമുള്ളത് കൊണ്ടാണ് ഇതിലിങ്ങനെ PVC laminate കൊടുക്കുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ ഒരു ഡോറും അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് പ്ലൈവുഡിൽ ഫിനിഷ് ചെയ്തിട്ടുള്ള ഷോക്കേസും ചെറിയൊരു ഷോക്കേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വരുമ്പോൾ അതിൻ്റെ ത്രൂ ഔട്ട് തന്നെ അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ ഈ ഒരു സെക്ഷനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഇതിൻ്റെ മെയിൻ കിച്ചണിലേക്കാണ്. ഇതാണ് ഇവിടുത്തെ മോഡുലാർ കിച്ചൺ. ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത് മൾട്ടിവുഡിൽ PVC laminate വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ PVC laminate കൊടുത്തിട്ടുള്ളത്. കണ്ടിന്യൂസ് ആയിട്ട് ഈർപ്പും കാര്യങ്ങളും ഉണ്ടാകുന്നതാണ് നമ്മൾ സാധാ മൈക്കയിൽ നിന്നും PVCയിലേക്ക് ഇത് കൺവേർട്ട് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഉടമസ്ഥ ഇവിടെ സലാവുദ്ദീൻ ഉണ്ട്, സലാവുദ്ദീൻ്റെ ഒപ്പുണ്ട്, നമ്മൾ വർക്ക് ചെയ്ത ജിത്തു ഉണ്ട്.
ആക്ച്വലി ഞാൻ ജിത്തുവിന് ഒരു പ്ലാന് കൊടുക്കുകയാണ് ചെയ്തത്. ആ ഒരു പ്ലാന് കഴിഞ്ഞ് പിന്നെ ഒരു ഓൾമോസ്റ്റ് 100% എന്ന് തന്നെ പറയാം, ആ ഒരു തീമിൽ തന്നെ നമ്മൾ പണി എത്തിപ്പിച്ചിട്ടുണ്ട്. ആക്ച്വലി നമ്മൾ 100% സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ ഇപ്പണത് ഇപ്പാൻ്റെ ഒപ്പം ഇപ്പായിരുന്നു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ആയിരുന്നു, അബുദാബി ആയിരുന്നു. പിന്നെ ഇപ്പം തന്നെ കൂടുതൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. I mean കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് തന്നെ അതിൻ്റെ ആ ഒരു ഇതിൽ തന്നെ ചെയ്തിട്ടുണ്ട്. സാറ്റിസ്ഫൈഡ് ആണ് ഞങ്ങൾ ഓൾ ഇൻ ഓൾ നോക്കുമ്പോൾ ജോലിൻ്റെ കാര്യത്തിൽ.
അപ്പം ഞാൻ ആദ്യം കയറി വന്നത് ബേസ്മെൻറ്റിലുള്ള സിറ്റൗട്ട് കൂടെയാണ്. ഇപ്പോൾ നമ്മൾ കയറി വരുന്നത് മെയിൻ സിറ്റൗട്ടിൽ നിന്ന് ഡയറക്റ്റ് ലിവിങ് സ്പേസിലേക്ക് നമുക്ക് കയറി ചെല്ലാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീടിൻ്റെ ഇൻറ്റീരിയൽ സംബന്ധമായിട്ടുള്ള എന്ത് വർക്കിനും ആവശ്യമുണ്ടെങ്കിൽ ജിത്തുവിൻ്റെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. വീടിൻ്റെ ഇൻറ്റീരിയലിനെ പറ്റി ഒരു ഐഡിയ ഇല്ലാത്ത ആളുകളും പുതുതായിട്ട് വീട് വെക്കുന്നവർ ഇൻറ്റീരിയൽ സംബന്ധമായിട്ട് എന്ത് ആവശ്യങ്ങൾക്കും ജിത്തുവിൻ്റെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാം.